ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ മുടങ്ങാതെ സബ് ജില്ലാ കലോത്സവത്തിൽ മാറ്റുരച്ച ഒരു നർത്തകി 12-ാം വർഷത്തിലും ഭരതനാട്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നെറ്റിത്തൊഴു കടുക്ക സിറ്റി പോളച്ചിറയിൽ ബിജു ആൻസി ദമ്പതികളുടെ മകൾ ജുവൽ മരിയ ജോസഫാണ് ഈ പ്രതിഭ. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് മോഹിനിയാട്ടത്തിലും കുച്ചിപ്പുടിയിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സയൻസ് വിഭാഗത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് ജുവൽ മരിയ ജോസഫ്.
ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ മുടങ്ങാതെ സബ് ജില്ലാ മത്സരത്തിൽ മത്സരിക്കാൻ കഴിയുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ജുവൽ മരിയ ജോസഫ് അതിനാൽ അപൂർവ പ്രതിഭയായി മാറി. ഒന്നാം ക്ലാസ് മുതൽ സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് ജുവലിന് ഈ വർഷവും ലഭിച്ചത്. പതിവ് തെറ്റിക്കാതെയാണ് ഈ നേട്ടം കൊയ്തത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം ജുവൽ കരസ്ഥമാക്കി.
തുടർച്ചയായിട്ട് 12 വർഷം ഞാൻ സബ് ജില്ലയിൽ ഭരതനാട്യത്തിൽ മത്സരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സിൽ നെടുങ്കണ്ടം സബ് ജില്ലയിലും പിന്നീട് നാലാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയും കട്ടപ്പന സബ് ജില്ലയിലുമാണ് ഞാൻ മത്സരിച്ചത്. എന്നെ പഠിപ്പിക്കുന്ന മാഷ് ഡോക്ടർ കുമാർ വി ആണ്. ഇത്രയും നാൾ മത്സരിക്കാൻ പറ്റിയതിൽ ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
1 മുതൽ 4 വരെ നെടുങ്കണ്ടം സബ് ജില്ലയിലും 5 മുതൽ 12-ാം ക്ലാസ് വരെ കട്ടപ്പന സബ് ജില്ലയിലുമാണ് ജുവൽ മത്സരിച്ചത്. മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം എല്ലാം പഠിക്കുന്നുണ്ടെങ്കിലും ഭരതനാട്യത്തിലാണ് താല്പര്യം. അതിനാൽ എല്ലാ മത്സരങ്ങളിലും ഭരതനാട്യത്തിൽ വിടാതെ മത്സരിക്കും.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് 2.5 വയസ്സ് മുതലാണ് മോള് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. 1, 2, 3 ക്ലാസ്സുകളിൽ നെടുങ്കണ്ടം സബ് ജില്ലയിലാണ് മത്സരിച്ചത്. പിന്നീട് 4 മുതൽ 12 വരെ കട്ടപ്പന സബ് ജില്ലയിലാണ് മത്സരിച്ചത്. തുടർച്ചയായ വർഷങ്ങളിൽ മത്സരിക്കാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഗുരുനാഥന്മാരോടുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.
3 വയസ്സ് മുതൽ ഡാൻസ് അഭ്യസിച്ചു തുടങ്ങിയതാണ് ഈ കൊച്ചു നർത്തകി. നൃത്താധ്യാപകൻ കുമാറിന്റെ കീഴിലാണ് ജുവൽ നൃത്തം അഭ്യസിക്കുന്നത്. K K Jayakumar, Idukki vision news, Ayyappancoil.